അസലാമലൈക്കും വാഹമത്തുല്ലാഹി വാത്തു അല്ലാ റബിള്ളാലമീൻ വസു നബീന മുഹമ്മദീൻ് സ്നേഹാധരണീയരായ സഹോദരങ്ങളെ സുഹൃത്തുക്കളെ സമസ്തക്കാരിപ്പോൾ വലിയ സന്തോഷത്തിലാണ് എന്തി നിബിദിനാഘോഷത്തിനും മൗല്യദോദാനും ഒക്കെ അവർക്ക് തെളിവ് കിട്ടിയിരിക്കുകയാണ് എന്താണ് തെളിവ് ഷേഖ് സുദൈസിൻ്റെ ദീർഘമായ പ്രഭാഷണത്തിൻ്റെ ഒരു ശകലം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ചില വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് അതായത് സമസ്തക്കാരുടെ കണ്ണിൽ കണ്ട ഗ്രൂപ്പുകളിലേക്കൊക്കെ തലങ്ങും വിലങ്ങും അയച്ചു കൊണ്ടിരിക്കുന്ന സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്ലിപ്പ് ഷെയ്ഖ് സുദേശിൻ്റെ ഒരു ക്ലിപ്പാണ് ആ ഒരു ക്ലിപ്പ് ഒരു സുഹൃത്ത് എനിക്കും അയച്ചു തന്നു അതിൻ്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ് റഫീഖ് സലഫീ ഇനി സംവാദം നടത്തിക്കൊഴങ്ങണ്ട എല്ലാം ഷെയ്ഖ് സുദേശ് പറഞ്ഞിരിക്കുന്നു ഹറമിൽ റബ്യൂ ലെവലിൽ മൌല്യ പാരായണം ചെയ്യുകയാണ് ഷേഖ് സുദൈസ് എന്ന നിലക്കാണ് ഒരു മിനിറ്റ് പോലും ദൈർഘ്യമില്ലാത്ത ഷേഖ് സുദൈസിൻ്റെ ഒരു ക്ലിപ്പ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പം ഞാനിത് അയച്ചു തന്ന സുഹൃത്തിനോട് ചോദിച്ചു ഈ ക്ലിപ്പിൻ്റെ ബാക്കിയുള്ള ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ല അദ്ദേഹം കണ്ടിട്ടില്ല സാധുവൻ ഈ സംസാരത്തിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയുമോ അതും അറിയില്ല അദ്ദേഹം പറഞ്ഞു എനിക്ക് ഉസ്താദ് വിട്ടു എന്നതാണ് ഇത് വലിയ തെളിവാണ് ഇതങ്ങോട്ട് കൊണ്ടുപോയി എല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്തോ എന്ന നിലയ്ക്ക് ഉസ്താദ് വിട്ടു തന്നതാണ് ഇതിൻ്റെ അറബിയിലുള്ള ഈ സംസാരത്തിൻ്റെ അർത്ഥമൊന്നും എനിക്കറിയില്ല ഒന്ന് ആലോചിച്ചു നോക്കൂ സുഹൃത്തുക്കളെ പാവപ്പെട്ട അറബി ഭാഷ പോലും കൃത്യമായി അറിയാത്ത എന്താണ് ഈ പറയുന്നത് എന്ന് പോലും തിരിയാത്ത പാവപ്പെട്ടവരായ മുസ്ലിം സമുദായത്തിലെ മെമ്പർമാരെ കൊണ്ട് ഈ പുരോഹിതന്മാർ ചെയ്യുന്ന ഓരോ വേലകൾ നോക്കൂ നിങ്ങൾ പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിക്കുകയല്ലേ സത്യത്തിൽ ചെയ്യുന്നത് ഷേഖ് സുദേശിൻ്റെ ആ ക്ലിപ്പിൽ അതാണോ വിഷയം ഞാൻ ആ ക്ലിപ്പിന്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് അതിൻ്റെ അർത്ഥമൊക്കെ പറയുന്നതിനു മുമ്പ് എന്താണ് സംഭവം എന്ന് ഒന്ന് ചുരുക്കി പറയാം അതായത് ഷെയ്ഖ് സുദൈസ് മദീന ഹറമിൽ ഇമാം ഇബിനു കയ്യീം റഹ്മുള്ളയുടെ വളരെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ് സാദുൽ മഹാദ് ആ സാദുൽ മഹാദിന്റെ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് മദീനത്തെ പള്ളിയിൽ في في زاد المعاد هدي خير العباد للحافظ ابن قيم رحمه الله അത് തുടരെ തുടരെയുള്ള ദർസാണ് ആ ദർസിന്റെ ദീർഘമായ ഒരു മണിക്കൂറോളമുള്ള ആ ക്ലാസിന്റെ ഒരു ചെറിയ ഒരു ഒരമ്പത്തഞ്ച് സെക്കൻഡ് മാത്രമുള്ള ഒരു ഭാഗം മുറിച്ചുകൊണ്ടാണ് ഇവരിങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ബോധപൂർവമായ തെറ്റിദ്ധരിപ്പിക്കലാണ് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം മാത്രല്ല എന്താണ് സത്യത്തിൽ സലഫി ഇമാം മഹാനായ ഇബിനു കൈം റഹിമുല്ല അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഗ്രന്ഥം സാദുൽ മഹദ് അറിയപ്പെട്ട ഗ്രന്ഥമാണ് നബി നബിസലാഹു അലഹു വസലമയുടെ സീറ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചരിത്രം അതേപോലെ നബിസല്ലാഹു അലഹു വസലമയുടെ ഷമായിലുകൾ അവിടുത്തെ സ്വഭാവ ഗുണങ്ങൾ പ്രത്യേകതകൾ നബി നബ്സല്ലാഹു അലഹു വസലമയുടെ ചര്യ ഇതൊക്കെ വിശദമായി ചർച്ച ചെയ്യുന്ന ഒരു സെലഫി ഇമാമിന്റെ ഗ്രന്ഥം സാദുൽ മഹാദ് ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഷെയ്ഖ് സുദൈസിന്റെ ഗ്ലാസ് ശരിക്കും മനസ്സിലാക്കണം ആ ക്ലാസ് മുറിച്ചുകൊണ്ടാണ് ഷെയ്ഖ് സുദൈസ് ഹറമിൽ മാസത്തിൽ മൗലിത പാരായണം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പ്രചരിപ്പിക്കുന്നത് ഇവരുടെ തൊലിക്കട്ടി ഒന്ന് ആലോചിച്ച് നോക്ക് ഖുർആാനുസുന്നത്തിലൊന്നും ഇവർ ചെയ്യുന്ന പേക്കൂത്തുകൾക്ക് തെളിവില്ല അപ്പൊ സെലഫി ഇമാമിങ്ങളുടെയും പണ്ഡിതന്മാരുടെയും ക്ലിപ്പ് പ്രചരിപ്പിച്ചുകൊണ്ട് മുറിച്ച് പ്രചരിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഇവിടെ സംഭവം ഷെയ്ഖ് സുദൈസ് ചരിത്രം അതായത് നീബിസല്ലാഹു അലഹി വസ്ലമയുടെ സീറ പഠിപ്പിക്കുമ്പോൾ അതിന്റെ മുക്കദ്മയിൽ തുടക്കത്തിൽ അദ്ദേഹം പറയുകയാണ് ശരിക്കും മനസ്സിലാക്കണം ആ ഭാഗമാണ് ഈ മുറിച്ച് പ്രചരിപ്പിക്കുന്നത് മഹാനായ റസൂൽ സല്ലാഹു അലഹു വസ്ല്ലം റബിൽ മാസത്തിലാണ് അവിടുന്ന് ജനിച്ചതും അതേപോലെ തന്നെ അവിടുന്ന് വഫാത്തായതും അതേപോലെ ഹിജറ പോയതും ചരിത്രകാരന്മാർക്കിടയിൽ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഇതൊക്കെ മാസത്തിലാണ് സംഭവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഹസ്സാൻ ഹസ് റസൂൽ പുകഴ്ത്തി പറഞ്ഞ ഒരു കവിതയുടെ അദ്ദേഹം പറയുന്നുമുണ്ട് ആ സംസാരത്തിൽ ആ ശകലം പറയുന്ന അത് പറഞ്ഞു തീരുന്ന ആ ഭാഗത്ത് വളരെ വിദഗ്ധമായി മുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുകയാണ് സമസ്തക്കാർ ചെയ്യുന്നത് في ظلال سيره المصطفى عليه الصلاه والسلام ولا يخفى اننا في شهر قد وقعت فيه كثير من الاحداث الكبيره من السيره وهو شهر ربيع الاول على اختلاف بين المؤرخين فحصل فيه ميلاد رسول الله صلى الله عليه وسلم ولد الهدى فالكائنات ضياء وفم الزمان تبسم وثناء فأجمل منك لم تر قط عيني وأجمل منك لم تلد النساء ولدت مبرأ من كل عيب كأنك قد خلقت كما تشاء. إذا لا بد يا നിങ്ങളെ ഈ ഷുർക്കും കുഫറും കുത്തി നിറച്ച ഈ മൗലിതും അതേപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂല സൊഹാബാക്കളോ ഒരു നിലക്കും മാതൃക കാണിച്ചു തരാത്ത ഉത്തമ തലമുറക്കാർ മാതൃക കാണിച്ചു തരാത്ത ഈ നബിദിനാഘോഷത്തിനും ഷെയ്ഖ് സുതൈസിന്റെ ഈ പ്രഭാഷണത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ കേട്ടാൽ അവിടെ എവിടെയെങ്കിലും തെളിവ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ മാത്രമല്ല നിങ്ങൾക്ക് എതിരല്ലേ ആ പ്രഭാഷണം നിങ്ങളുടെ കള്ളത്തല ഞാൻ ശരിക്ക് പിടികൂടുന്നുണ്ട് അപ്പോ മഹാനായ ഹസാൻ ഹസ്സാനുബിൻ സ്ഥാപിത റതി അള്ളാഹു നബിയെ പുകഴ്ത്തി പാടിയ ആ കവിതാശകലം ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ് അത് പറയാൻ പാടില്ല എന്നാണോ നിങ്ങൾ പറയുന്നത് നമുസാല് ശർമയുടെ ചരിത്രം പറയുന്ന കൂട്ടത്തിൽ ചരിത്രത്തിൽ വന്ന സംഭവ വികാസങ്ങൾ പറയാണ് റബ്യു ലെവൽ മാസത്തിലാണ് ജനിച്ചത് എന്ന അഭിപ്രായം ഉണ്ടല്ലോ അതേപോലെ വഫാത്ത് അതേപോലെ തന്നെ ഹിജറബ പോയത് ഇതൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും ആ ചരിത്രം പറയുമ്പോൾ ആ കൂട്ടത്തിൽ പറയുന്നത് അപ്പൊ നെമി സാർ ശർമയെ പുകഴ്ത്തിക്കൊണ്ട് ആ വന്ന കവിതാശകലവും ഇതാണോ മൗലു തോതിൽ ഇതാണ് മൗല്യതമായ എന്തിനാണ് ഈ സാധാരണക്കാരെ നിങ്ങൾ വഞ്ചിക്കുന്നത് മാത്രമല്ല അതിന് ശേഷമുള്ള ഭാഗവും കൂടി നിങ്ങൾ കേൾപ്പിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന അനാചാരങ്ങളെ കണക്കിന് വിമർശിക്കുന്നില്ലേ ഷെയ്ഖ് സുദൈസ് അത്ഭുതപ്പെട്ടു പോയി ഞാൻ ഞാനതിൻ്റെ ബാക്കി ഭാഗം കേട്ടു നോക്കുമ്പോൾ സത്യത്തിൽ ഞാൻ തരിച്ചുപോയി ഷേഖ് സുദൈസ് തുടർന്ന് പറയുകയാണ് റബ്യൂലബൽ മാസത്തിൽ തന്നെയാണ് ജംസലമ വഫാത്തായത് അതേപോലെ തന്നെ അവിടുന്ന് ഹിജറ പോയത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും എന്നിട്ട് അദ്ദേഹം പറയാണ് ഇതൊന്നും മതത്തിൽ പുത്തനാചാരങ്ങൾ ഉണ്ടാക്കാനുള്ള തേട്ടങ്ങളല്ല നിമിസ റബിയുൽ ലവൽ മാസത്തിലാണ് ജനിച്ചത് എന്നതുകൊണ്ടോ അതല്ലെങ്കിൽ പോയി എന്നതുകൊണ്ടോ വഫാത്തായി എന്നതുകൊണ്ടോ മതത്തിൽ പുത്തനാചാരങ്ങൾ ഉണ്ടാക്കാൻ അതൊന്നും തെളിവല്ല മറിച്ച് അതൊക്കെ നിമിസു അലൈഹി വസ്ലമയെ സ്നേഹിക്കുവാനും അവിടുത്തെ സൽസ്വഭാവങ്ങളും ചര്യകളുമൊക്കെ ജീവിതത്തിൽ മുറുകെ പിടിക്കുവാനുമാണ് അതൊക്കെ തേടുന്നത് എന്ന് കൃത്യമായി പറയുന്നു എന്ന് മാത്രമല്ല അതിനുശേഷം ഓരോ വർഷങ്ങളിലും റബി ഉൽ മാസം വരുമ്പോൾ ഈ സീസണുകളിൽ ചില പുത്തൻവാദികൾ ഉണ്ടാക്കുന്ന നിബിധനം പോലെയുള്ള അനാചാരങ്ങളെ അദ്ദേഹം അത് അനാചാരമാണ് അത് പൂർവീകരി ചെയ്യാത്തതാണ് എന്ന് കൃത്യമായി പറയുന്നുണ്ട് നമുക്ക് ആ ഭാഗം ഓരോന്ന് കേൾക്കാം ഷെയ്ഖ് സുദൈസിന്റെ ഇവർ മുറിച്ച് കട്ട് മുറിച്ച ഭാഗമാണ് ഇനി നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത് കേട്ടു നോക്കൂ وفیه وفیه هاجر على خلاف بين المؤرخين ആ മാസത്തിലാണ് വഫാത്തായത് ആ മാസത്തിലാണ് നിയോഗിക്കപ്പെട്ടത് ആ മാസത്തിലാണ് അതേപോലെ ഹിജറ പോയത് ഇതൊക്കെ എന്താണ് പ്രബു ലാണ് ചരിത്രകാരന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും എന്നിട്ട് അദ്ദേഹം പറയുന്നത് കേട്ടോ ذلك لا احداثا في الدين بل حسن محبته عليه الصلاه والسلام ഉണ്ടാക്കാനുള്ള അല്ല ഓ നബി സല്ലല്ലാഹു അലൈഹി നബിസ് ജനിച്ചത് അവൽ മാസത്തിലാണ് അതുകൊണ്ട് നബിയുടെ ജന്മദിനം ആഘോഷിക്കാം എന്ന പുത്തനാചാരം ഉണ്ടാക്കാൻ അതേപോലെ വഫാത്തായി വഫാത്തിന്റെ പേരിൽ എന്തെങ്കിലും ചെയ്യാൻ ഹിജറ പോയി അതിന്റെ പേരിൽ എന്തെങ്കിലും ഹിജറ ആഘോഷങ്ങൾ ഉണ്ടാക്കാൻ ഇതൊന്നും മതത്തിൽ പുത്തനാചാരങ്ങൾ ഉണ്ടാക്കാനുള്ള തെളിവല്ല മറിച്ച് നന്നായി പ്രവാചകനെ സ്നേഹിക്കുകയും അവിടുത്തെ ചര്യ പിൻപറ്റുകയുമാണ് ചെയ്യേണ്ടത് തുടർന്ന് കേൾക്കാം അവിടുത്തെ പിന്നെ ചര്യകളെയും അവിടുത്തെ ഒക്കെ മുറുകെ പിടിക്കാനാണ് ഇതെല്ലാം തേടുന്നത് فاتبعوني يحببكم الله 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 ويغفر لكم ذنوبكم والله غفور رحيم قل والرسول لا يحب الكافرين എത്ര വ്യക്തമാണ് തുടർന്ന് ആയത്തോതുകയാണ് വസ്ലമ ചെയ്യേണ്ടതിന്റെ ആവശ്യകത പറയുന്ന ആയത്ത് പറയു നബിയെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യണം എന്ന് റസൂലിനെ അവതരിപ്പിച്ചു കൊടുത്ത വചനം ഓദി വളരെ കൃത്യമായി സുന്നത്തിന്റെ പ്രാധാന്യം പറയുന്നു അതോടൊപ്പം വേറെയും ആയത്തുവിൽ സോതുന്നു തുടർന്ന് കേൾക്കാം أحبابه أين المحبة يا أخ الشيطان شرط المحبة أن توافق من تحب على محبته بلا عصيان فإذا ادعيت له المحبة مع خلافك ما يحب فأنت ذو بهتان كندا ولا رجعتم هاي أديهم نبي صلى الله عليه وسلم يدري شاطر كلاس نهيتشي كارينيال يعنيني أنا نبي صلى الله عليه وسلم يورلاس نهيه ما അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് സ്നേഹം എന്ന് പറയുന്നത് നബിസ് അലൈഹി ഹുസൽമ പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തലാണ് ഒരാളോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ അയാൾ പറയുന്നത് നമ്മൾ കേൾക്കണ്ടേ അതല്ലാതെ അയാളുടെ കൽപ്പനകൾക്ക് അയാളുടെ ഇഷ്ടങ്ങൾക്ക് എതിരെ പ്രവർത്തിച്ചാൽ എങ്ങനെയാണത് യഥാർത്ഥത്തിൽ സ്നേഹമാകുക എന്ന് പറയാണ് തുടർന്ന് ഉത്തമ ഉത്തമതലമുറക്കാരെ സംബന്ധിച്ച് പറയുന്നു കേട്ടോ എന്താ പറഞ്ഞത് എല്ലാറും ഉത്തമ തലമുറക്കാരെ പിൻപറ്റുന്നതിലാണ് എത്ര കൃത്യമാണ് അവര് നമ്മേക്കാൾ നബി സ്നേഹിച്ചവരാണ് കേട്ടോ എല്ലാ നന്മയും ഉത്തമ തലമുറക്കാരെ പിൻപറ്റുന്നതിലാണ് എല്ലാ തിന്മയും പിൽക്കാലത്ത് വന്ന ആളുകളെ പിൻപറ്റുന്നതിലാണ് അങ്ങനെയാണല്ലോ പോയി അനാചാരങ്ങളൊക്കെ ഉണ്ടായത് ചില പിൽക്കാലഘട്ടത്തിൽ വന്ന ഉത്തമ തലമുറക്കാർക്ക് ശേഷം വന്ന ചില ആളുകൾ കെട്ടിപ്പടച്ചുണ്ടാക്കിയതാണല്ലോ എത്ര വ്യക്തമായ നിലക്കാണ് ഷേഖ് സുദേശ് പറയുന്നത് ഇതൊക്കെ മുറിച്ചുകൊണ്ടാണ് ഇവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഇനിയും കേൾക്കാം കണ്ടോ എന്താ ഷെയ്ഖ് സുദൈസ് പറഞ്ഞു വളരെ വ്യക്തമാണ് ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ് എന്ത് വളരെ കൃത്യമായി നൽകുന്ന അലഹി വസ്ലമയെ സ്നേഹിക്കണം എന്ന് മാത്രമല്ല പുത്തനാചാരക്കാരുണ്ടാക്കിയ ഒരുപാട് അനാചാരങ്ങളുണ്ട് അതിൽ നിന്ന് വിട്ടു നിൽക്കണം അതിൽ നിന്നൊക്കെ അള്ളാഹുവിന്റെ സൂലിനെ പരിശുദ്ധപ്പെടുത്തണം അതുമായി ഒന്നും അള്ളാഹുവിന്റെ പ്രവാചകന് യാതൊരു ബന്ധവുമില്ല എന്ന് കൃത്യമായി പ്രഖ്യാപിക്കുകയും സുന്നത്ത് ശരാശരി ജീവിതത്തിൽ ഉൾക്കൊള്ളുകയുമാണ് ആര് ചെയ്യേണ്ടത് ഓരോ മുസ്ലിമും ചെയ്യേണ്ടത് എന്നിട്ടാണ് അത് ഈ നിലക്കുള്ള അനാചാരങ്ങൾക്ക് ഷെയ്ഖ് സുദൈസിന്റെ വാക്കുകളെ തെളിവാക്കുന്നത് ഇനി നോക്കൂ നിങ്ങൾ ഇനി പറയുന്ന വാചകങ്ങൾ നിങ്ങൾ അടിവരയിട്ടോ എന്താ പറയുന്നത് കാണാം وليس من يحب رسول الله عليه الصلاة والسلام يتمسك بتوحيده وما بعثه الله به من إفراده بالعبادة إفراد الله بالعبادة وإخلاص الدين له وحسن التمسك والإهتداء بهدي سيد الأنام عليه الصلاة والسلام الله أكبر يطرب شيخ الشيخ دعوة ഈ ഭാഗം ഒന്നും ഒരിക്കലും മുസ്ലിയാക്കന്മാരെ ആരെയും കേൾപ്പിക്കൂല എന്താ അവസാനം പറഞ്ഞത് മവാസിമിൽ അതായത് എല്ലാ നിലക്കുള്ള പുത്തനാചാരങ്ങളിൽ നിന്നും നബി നബിസല്ലാ അലഹി വസ്ലമയെ പരിശുദ്ധമാക്കണം എന്ന് പറഞ്ഞതിന് ശേഷം പറയാണ് ഫി മവാസിമിൽ ഓരോ വർഷവും ആവർത്തിച്ചു വരുന്ന ചില സീസണുകൾ റബി അല്ലവൽ പോലെയുള്ള ചില സീസണുകളിൽ ചില ആളുകൾ ചെയ്തു കൂട്ടുന്ന പുത്തനാചാരങ്ങൾ മൊഹ്ദാത്തുകൾ അനാചാരങ്ങൾ ഈ നബിദിനാഘോഷം അതേപോലെ തന്നെ ഈ മൗല്യ പാരായണം പോലെയുള്ള സംഗതികളൊക്കെ ഉണ്ടല്ലോ അതിനെ എതിർക്കുകയാണ് ഷെയ്ഖ് സുദൈസ് എന്നിട്ട് പറയാണ് അതൊന്നും ഉത്തമ തലമുറക്കാർ ചെയ്തിട്ടില്ല അബൂബക്കർ അലി അള്ളാഹുൻഹു ചെയ്തിട്ടില്ല ഉമർ അലി അള്ളാഹുഹു ചെയ്തിട്ടില്ല ഉസ്മർ അലി അള്ളാഹുഹു ചെയ്തിട്ടില്ല അലി റബിഅള്ളാഹുൻഹു ചെയ്തിട്ടില്ല അവരൊക്കെ നമ്മേക്കാൾ നബി അലിഹു വസ്ലമയെ സ്നേഹിച്ചവരാണ് അപ്പൊ അതൊക്കെ സ്നേഹത്തിന്റെ ഭാഗമായിരുന്നുവെങ്കിൽ അവർ ചെയ്യുമായിരുന്നു അതുകൊണ്ട് തന്നെ അത്ത പുത്തനാചാരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് മുസ്ലിം ചെയ്യേണ്ടത് എന്ന് തന്റെ സാദുൽ കൃത്യമായി വ്യക്തമായി സൂചിപ്പിച്ചിട്ടും ആ ഭാഗങ്ങളൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് പുരോഹിതന്മാർ അതുകൊണ്ട് സാധാരണക്കാർ മനസ്സിലാക്കുക നിങ്ങളെ വഞ്ചിക്കുകയാണ് ഇവർ ചെയ്യുന്നത് നിങ്ങളെ പറ്റിക്കുകയാണ് ഈ പ്രചരിപ്പിക്കുന്ന അതുമില്ല ശേഷം വന്നതാണെങ്കിലോ വളരെ കൃത്യമായി ഇത്തരം സംഗതികൾക്ക് എതിരെ സംസാരിച്ച ഭാഗങ്ങൾ മുറിച്ചു മാറ്റുകയും ചെയ്തു ഇതാണ് പുരോഹിതന്മാരുടെ തട്ടിപ്പ് എന്ന് വളരെ വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കണം അതുകൊണ്ട് ഷെയ്ഖ് സുദൈസിന്റെ ക്ലിപ്പ് പ്രചരിപ്പിച്ചുകൊണ്ട് സായുജ്യമടഞ്ഞുകൊണ്ടിരിക്കുന്ന ചില സമസ്ത മുസ്ലിയാക്കന്മാർക്ക് വമ്പിച്ച തിരിച്ചടിയായിരിക്കുകയാണ് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് ഏതാണെങ്കിലും എല്ലാവർക്കും അല്ലാവൂ സത്യം മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ദ ചെയ്യാനുള്ളത് എന്തിനാണിങ്ങനെ ആദർശ പാപ്പരത്വം കൊണ്ടല്ലേ ഈ കള്ളത്തരൊക്കെ ചെയ്യുന്നത് ഒരു സംസാരത്തിൽ ഇത്രമാത്രം നിങ്ങൾ തിരിമറി നടത്തുന്നുവെങ്കിൽ കിതാബുകൾ വായിക്കുന്നതിലും കിതാബുകൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിലുമൊക്കെ നിങ്ങൾ കാണിക്കുന്ന കൃത്രിമം എത്രയായിരിക്കും എന്തിനാണ് ഇങ്ങനെ പാവപ്പെട്ട മുസ്ലിം സമുദായത്തെ നിങ്ങൾ വഞ്ചിക്കുന്നത് ഒരു കാര്യം പറഞ്ഞു കൊടുക്കിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുത്തുകൂടെ അതിനെ ന്യായീകരിക്കാൻ എന്തിനാണ് നിങ്ങളിങ്ങനെ വളച്ചൊടിച്ച് കളവ് പ്രചരിപ്പിക്കുന്നത് ഇതൊന്നും അള്ളാഹുവിൻ്റെ കോടതിയിൽ രക്ഷപ്പെടാൻ പോകുന്ന കേസല്ല എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സത്യം മനസ്സിലാക്കാനുള്ള തോഫീക്ക് നൽകട്ടെ വസ്സലാം വസ്സലാമലൈക്കും വാഹമത്തല്ലാഹി വാത്തു